Connect KKMA.
Kuwait സ്വദേശികളേക്കാൾ എത്രയോ ഇരട്ടി വിദേശികൾ ജീവിതം തേടിയെത്തിയ നാട്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ. അവരിൽ തന്നെ മലയാളികളാണ് ഏറെ. അരനൂറ്റാണ്ടിലേറെയായി മലയാളികൾ അന്നം തേടി കുവൈറ്റിന്റെ മണ്ണിൽ എത്താൻ തുടങ്ങിയിട്ട് എത്രയോ കുടുംബങ്ങൾക്കും നമ്മുടെ നാടിനും ഈ രാജ്യത്തിന്റെ സമ്പത്ത് തുണയായിട്ടുണ്ട്. ഈ മരുഭൂമിയിലേക്ക് ജോലിക്കായി കടൽ കടന്ന് എത്തുന്ന ഓരോ മനുഷ്യനും സ്വന്തം ജീവിതം മുതൽ മുടക്കായി തങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയാണ് ഇവിടെ കഷ്ടപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന ബഹുഭൂരിപക്ഷം പ്രവാസികളും അവിദഗ്ധ തൊഴിലാളികളുടെ ഗണത്തിൽപ്പെടുന്നവരാണ്. വലിയ വിദ്യാഭ്യാസമോ ഉയർന്ന യോഗ്യതകളോ ഇല്ലാത്ത ഏറ്റവും സാധാരണക്കാർ. ബന്ധുക്കളും സ്വന്തക്കാരുമൊക്കെ ഉണ്ടാവാമെങ്കിലും പലപ്പോഴും ഗൾഫ് ജീവിതത്തിൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ അനുഭവിക്കേണ്ടി വരുമ്പോൾ തുണയാവുന്നത് പ്രവാസി സംഘടനകളാണ്. മലയാളി കൂട്ടായ്മകൾ ഉൾപ്പെടെ എത്രയോ പ്രവാസി സംഘടനകൾ കുവൈറ്റിൽ സജീവമാണ്. പലപ്പോഴും ഒരു പ്രയാസം അനുഭവിക്കേണ്ടി വരുമ്പോൾ ഉറ്റവരേക്കാൾ തുണയാവുന്നത് ഇങ്ങനെയുള്ള സംഘടനകളാണ്. KKMA Kuwait Kerala Muslim Association കഴിഞ്ഞ 24 വർഷത്തോളമായി കുവൈറ്റിൽ പ്രവർത്തിക്കുന്ന കുവൈറ്റിലെ ഏറ്റവും അംഗസംഖ്യമുള്ള പ്രവാസി സംഘടന. അംഗങ്ങളുടെ എണ്ണം കൊണ്ട് മാത്രമല്ല, വൈവിധ്യവും വൈപുല്യവുമാർന്ന വിവിധ പദ്ധതികളിലൂടെ സംഘടനാ മെമ്പർമാർക്കും മതജാതി ദേശഭാഷ വ്യത്യാസം ഇല്ലാതെ കുവൈറ്റിലെ പ്രവാസികൾക്കും അതോടൊപ്പം തന്നെ നാട്ടിലും സമൂഹത്തിനും വ്യക്തികൾക്കും ഗുണകരമായ ഒട്ടേറെ പദ്ധതികളിലൂടെ മലയാളികളുടെ ഇന്ത്യക്കാരുടെ അഭിമാനമായ സംഘടനയാണ് കുവൈറ്റ് കേരള മുസ്ലിം അസോസിയേഷൻ. മരുഭൂമിയിലെ തണൽ മരമായി മാറിയ പ്രവാസി കൂട്ടായ്മ. സംഘടിത ശക്തി സമൂഹ നന്മയ്ക്ക് എന്നതാണ് KKMAയുടെ മുദ്രാവാക്യം. ഈ മുദ്രാവാക്യത്തെ അനർത്ഥമാക്കുന്ന പ്രവർത്തനങ്ങളിലൂടെ 2 പതിറ്റാണ്ടിലേറെയായി ഈ സംഘടന ഓരോ അംഗങ്ങൾക്കും അഭിമാനമായി നിലകൊള്ളുന്നു. കുവൈറ്റ് കേരള മുസ്ലിം അസോസിയേഷനിൽ ഒരാൾ അംഗമാകുന്നത് ഒരു കരാറിൽ ഒപ്പുവെച്ചുകൊണ്ടുകൂടിയാണ്. അത് മറ്റൊന്നുമല്ല, ഈ സംഘടനയിലെ ഒരു അംഗം കുവൈറ്റിൽ പ്രവാസിയായിരിക്കെ മരണപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തെ സഹായിക്കാനുള്ള ഫാമിലി ബെനിഫിറ്റ് സ്കീമിൽ സംഘടന നിശ്ചയിക്കുന്ന ഒരു തുക അതാത് സമയങ്ങളിൽ നൽകിക്കൊള്ളാമെന്ന് കരാർ ഒപ്പിട്ടുകൊണ്ടാണ് ഒരാൾ KKMൽ അംഗമാകുന്നത്. ഫാമിലി ബെനിഫിറ്റ് സ്കീം അഥവാ FBS. ഒരാൾ പ്രവാസിയായി കടൽ കടക്കുന്നത് ഒരുപാട് സ്വപ്നങ്ങളും കണക്ക് കൂട്ടലുകളുമായാണ്. തൻ്റെ കുടുംബം നോക്കാൻ, മാതാപിതാക്കളെ സംരക്ഷിക്കാൻ, ജീവിത പങ്കാളിക്ക് അന്തസ്സായ ജീവിതം കൊടുക്കാൻ, മക്കളെ നല്ല നിലയിൽ പഠിപ്പിക്കാൻ, ഇങ്ങനെ കുടുംബത്തിന് വേണ്ടി മരുഭൂമിയിൽ വിയർപ്പൊഴുക്കുന്ന പ്രവാസി അപ്രതീക്ഷിതമായി മരണത്തിന് കീഴടങ്ങേണ്ടി വരുമ്പോൾ പാതി വഴിയിലായി പോയ അയാളുടെ സ്വപ്നങ്ങൾക്ക് തുടർച്ച നൽകുകയാണ് കുവൈറ്റ് കേരള മുസ്ലിം അസോസിയേഷൻ FBSിലൂടെ. മകന്റെ മരണത്തോടെ ആശ്രയം നഷ്ടപ്പെട്ടു പോകുന്ന മാതാപിതാക്കൾ, അനാഥരായി പോകുന്ന മക്കൾ, തുണയില്ലാതായി പോകുന്ന ഭാര്യ, ഇവരെയൊക്കെയും സാമ്പത്തികമായി ആശ്രയിച്ച പ്രിയപ്പെട്ടവൻ ഇല്ലാതാകുമ്പോൾ ഫാമിലി ബെനിഫിറ്റ് സ്കീം എന്ന പദ്ധതിയിലൂടെ എല്ലാ അംഗങ്ങളും ചെറിയൊരു തുക സംഘടനയിലേക്ക് നൽകിക്കൊണ്ട് ആ കുടുംബത്തിന് താങ്ങായി മാറുകയാണ്.
ഒരു വ്യക്തിക്കോ സ്ഥാപനത്തിനോ സഹായിക്കാവുന്നതിലും വലിയൊരു തുകയാണ് ഒരു അംഗം മരണപ്പെട്ടാൽ ആ കുടുംബത്തിന് സഹജീവികൾ ചേർത്ത് നൽകുന്നത്. ഇത് ആരുടെയും ഔദാര്യമല്ല, മരണപ്പെട്ട മെമ്പറുടെ കുടുംബത്തിന്റെ അവകാശമാണ്. കഴിഞ്ഞ 24 വർഷങ്ങളായി അനാഥമായ 296 കുടുംബങ്ങൾക്കാണ് KKMA തണൽ നൽകിയത്. ഇതിൽ മാതാപിതാക്കൾ, ഭാര്യ, മക്കൾ എന്നിങ്ങനെ മരണപ്പെട്ട ആളുടെ ആശ്രിതരായ ഉറ്റവർക്കാണ് KKMA സഹായം നൽകിയത്. മാത്രമല്ല, പിതാവ് മരണപ്പെടുന്നതോടെ വരുമാനം ഇല്ലാത്തതുകൊണ്ട് മക്കളുടെ പഠനം വഴിമുട്ടിപ്പോവാതെ കുട്ടികളുടെ തുടർ പഠനത്തിന് ആവശ്യമായ സാമ്പത്തിക സഹായവും കുവൈറ്റ് കേരള മുസ്ലിം അസോസിയേഷൻ നൽകുന്നു. MWS അഥവാ മെമ്പേഴ്സ് വെൽഫെയർ സ്കീം. ഒരു KKMA അംഗത്തിന് അപ്രതീക്ഷിതമായ ജോലിയിലെ എന്തെങ്കിലും പ്രശ്നം കാരണം കുവൈറ്റിലെ പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പോകേണ്ടി വരികയാണെങ്കിൽ, അയാൾ സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന ആളാണെങ്കിൽ ഒരു നിശ്ചിത തുക KKMA അംഗത്തിന് സാമ്പത്തികമായി സഹായിക്കുന്നതാണ് members welfare scheme. KKMA magnet ടീമിലൂടെ ആശുപത്രികളിൽ കഴിയുന്ന രോഗികളെ സന്ദർശിക്കുകയും പ്രയാസമനുഭവപ്പെടുന്ന ഉറ്റവരില്ലാത്തവർക്ക് വേണ്ട സഹായം നൽകുകയും ചെയ്യുന്നു. അതുപോലെ നിസ്സാരമായ കേസുകളുടെ പേരിൽ ജയിലുകളിൽ കഴിയുന്നവർക്ക് കഴിയുന്ന രീതിയിൽ സഹായവും ചെയ്യുന്നു. കുവൈറ്റിൽ വെച്ചൊരാൾ മരണപ്പെട്ടാൽ അയാളുടെ മൃതദേഹം എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും KKMA ഒരുക്കുന്നു. കുവൈറ്റിൽ മാത്രം ഒതുങ്ങുന്നതല്ല KKMAയുടെ പ്രവർത്തനങ്ങൾ. കേരളത്തിലെ 14 ജില്ലകളിലും മംഗലാപുരത്തുമായി KKMAയുടെ ഡയാലിസിസ് സെന്ററുകൾ 2 പതിറ്റാണ്ടോളമായി പ്രവർത്തിച്ചു വരുന്നു. സർക്കാർ തലത്തിൽ പോലും ഡയാലിസിസ് സെന്ററുകൾ ഏറെയില്ലാത്ത കാലത്താണ് KKMAയുടെ ഡയാലിസിസ് സെന്ററുകളിലൂടെ ആയിരക്കണക്കിന് വൃക്കരോഗികൾക്ക് സാന്ത്വനമാകുന്ന പദ്ധതികൾക്ക് തുടക്കമിട്ടത്. KKMAയുടെ എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും പിറകിൽ ദീർഘവീക്ഷണത്തോടെയും കൃത്യമായ കാഴ്ചപ്പാടോടെയും നേതൃത്വം നൽകിയ KKMAയുടെ സ്ഥാപക നേതാവും വഴികാട്ടിയുമായ മർഹൂം സഗീർ തൃക്കരിപ്പൂർ എന്ന ആദരണീയ വ്യക്തിത്വത്തിന്റെ സ്മരണയിൽ കാസർഗോഡ് തൃക്കരിപ്പൂരിൽ സ്വന്തമായി ഒരു ഡയാലിസിസ് സെന്റർ കൂടെ KKMA ആരംഭിച്ചിട്ടുണ്ട്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ കുടിവെള്ളം കിട്ടാക്കനിയായ പ്രദേശങ്ങളിൽ കുടിവെള്ള പദ്ധതികളിലൂടെ ജാതി മതഭേദമന്യേ എത്രയോ മനുഷ്യർക്കും മറ്റ് ജീവജാലങ്ങൾക്കും ജീവജലം നൽകാൻ KKMAയുടെ കുടിവെള്ള പദ്ധതിയിലൂടെ സാധിച്ചിട്ടുണ്ട്. എൻ്റെ ഒരു സഹോദരന്റെ ആവശ്യ പൂർത്തീകരണത്തിനായി പുറപ്പെടലാണ് മസ്ജിദുൻ നബവയിൽ ഇഅ്തികാഫ് ഇരിക്കുന്നതിനേക്കാൾ പുണ്യകരം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറയുകയുണ്ടായി. സാധാരണക്കാരായ പ്രവാസികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ ഉണ്ടാക്കുകയും അവർക്ക് ആശ്വാസമായി തണലായി കൂടെ നിൽക്കുകയും ചെയ്യുന്നതിനോടൊപ്പം ആത്മീയവും ദീനിപരമായ പ്രവർത്തനങ്ങളിലും കുവൈറ്റ് കേരള മുസ്ലിം അസോസിയേഷൻ ഒട്ടും പിറകിലല്ല. ഉംറ യാത്രകൾ, റമദാൻ മജ്ലിസുകൾ, മതപഠന വേദികൾ, ഇഫ്താർ സംഗമങ്ങൾ തുടങ്ങി കുവൈറ്റിലെ പ്രവാസികൾക്കായി ദീനീ പ്രവർത്തന രംഗത്തും KKMA വളരെ സജീവ സാന്നിധ്യമാണ്.
അതുപോലെ തന്നെ KKMA മെമ്പർമാരുടെ മക്കളിൽ SSLC, +2 തുടങ്ങിയ പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവാർഡ് നൽകുകയും അവരുടെ ഭാവിക്ക് വേണ്ട പഠന ക്ലാസുകൾ സംഘടിപ്പിക്കുകയും ചെയ്യാറുണ്ട്. ബുദ്ധി കൊണ്ട് സമ്പന്നരും സമ്പത്ത് കൊണ്ട് ദരിദ്രരുമായ ഉയർന്നു പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ കണ്ടെത്തി അവർക്ക് പഠനത്തിന് വേണ്ട സാമ്പത്തിക പിന്തുണ നൽകുകയും ജീവിതത്തിൽ ഉയർന്ന നിലകളിലേക്ക് എത്താൻ KKMA വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ സാധിച്ചിട്ടുണ്ട്. റിലീഫ് സെല്ലിന്റെ പ്രവർത്തനങ്ങളിലൂടെ പ്രയാസം അനുഭവിക്കുന്ന ഒട്ടേറെ മനുഷ്യർക്ക് സഹായമായി കൂടെ നിൽക്കുന്നുണ്ട്. കുടുംബസംഗമങ്ങളും കലാകായിക മത്സരങ്ങളും സർഗപരമായും കായികപരമായും കഴിവുള്ളവർക്ക് അതിനുള്ള വേദികളും പ്രവാസ ലോകത്ത് KKMA ഒരുക്കി കൊടുക്കുന്നു. വർഷങ്ങളായി കുവൈറ്റിൽ പ്രവാസിയായി കഴിഞ്ഞിട്ടും ഒരു വീട് പോലും ഉണ്ടാക്കാൻ സാധിക്കാത്ത അംഗങ്ങൾക്ക് വേണ്ടി ഹൗസിംഗ് പ്രോജക്റ്റും അതുപോലെ മാരക രോഗം ബാധിച്ചവർക്കുള്ള മെഡിക്കൽ സഹായവും KKMAയുടെ നിത്യരോഗികളായി മരുന്ന് വാങ്ങാൻ ഗതിയില്ലാത്ത പാവ മനുഷ്യർക്കും എല്ലാ മാസവും മെഡിക്കൽ സഹായമായി KKMA സാമ്പത്തിക സഹായം നൽകാനുള്ള പദ്ധതി ആവിഷ്കരിച്ചു വരുന്നു. പിറന്ന നാട് വിട്ട് ഒരാൾ പ്രവാസിയായി മാറുന്നത് സാമ്പത്തിക നേട്ടം ഉദ്ദേശിച്ച് മാത്രമാണെങ്കിലും അതോടൊപ്പം തന്നെ ഓരോ വ്യക്തിയിലും ഉണ്ടാവുന്ന മാനസികമായ ഉയർച്ചയും വളർച്ചയും ഒരുപാട് വലുതാണ്. ഇറവെള്ളം മഹാസമുദ്രമായി മാറുന്ന വളർച്ച, മരുഭൂമിയിലെ പ്രവാസവും പ്രവാസ ദേശങ്ങളിൽ കണ്ടുമുട്ടുന്ന മനുഷ്യരും പകർന്നു നൽകുന്ന ഈ നന്മ കൂടിയാണ് പ്രവാസികളെ കൂടുതൽ ഹൃദയ വിശാലതയുള്ള മനുഷ്യരാക്കുന്നത്. അതാണ് കുവൈറ്റ് കേരള മുസ്ലിം അസോസിയേഷനിലെ ഓരോ അംഗങ്ങളുടെയും പ്രവർത്തകരുടെയും ജീവിതം. കുവൈറ്റ് പ്രവാസം കൊണ്ട് എന്ത് നേടി എന്നതിന് ഉത്തരമായി ഈ സംഘടനയിലെ ഓരോ അംഗത്തിനും അഭിമാനത്തോടെ പറയാൻ കഴിയും, ഞാൻ KKMA അംഗമായിരുന്നു എന്ന്. ഈ അംഗത്വം എത്രയോ മനുഷ്യരുടെ കണ്ണീരൊപ്പാൻ, എത്രയോ മനുഷ്യർക്ക് അഭിമാനത്തോടെ ജീവിക്കാൻ കാരണമായിട്ടുണ്ട്. അത് തന്നെയാണ് ഈ സംഘടന കൊണ്ടുള്ള നേട്ടവും. മരുഭൂമിയിലെ തണൽമരമായി മാറിയ സാധാരണ മനുഷ്യരുടെ കൂട്ടായ്മയാണ് KKMA. ഈ യാത്രയെ കരുത്തുറ്റാക്കിയത് ഒരുമിച്ച് ചേർന്ന് താങ്ങി നിന്ന നന്മ മനസ്സുകളും കരുണ നിറഞ്ഞ പങ്കാളിത്തവുമാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും സഹായ ഹസ്തങ്ങൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദി.